സദൃശ്യവാക്യങ്ങളുടെ പുസ്തകം അധ്യായം ഇരുപത്തിയേഴ് വാക്യം പതിനെട്ട്. അത്തി കാക്കുന്നവൻ അതിൻ്റെ പഴം തിന്നും, യജമാനനെ സൂക്ഷിക്കുന്നവൻ ബഹുമാനിക്കപ്പെടും. ഒരു കാലത്ത് പലസ്തീനിൽ വളരെയേറെ കൃഷി ചെയ്യപ്പെട്ടിരുന്ന ഒരു വൃക്ഷമാണ് അത്തി. വളരെയേറെ പോഷകമൂല്യമുള്ള നാരുകളുള്ള ഒരു ഫലമായി അത്തിയെ കണക്കാക്കുന്നു. അത്തിപ്പഴം ഉണക്കി സൂക്ഷിക്കാനും കഴിയുമെന്നതിനാൽ അതേത് സമയത്തും ലഭ്യത സാധ്യമാക്കുന്ന ഒന്നായിരുന്നു. ബൈബിൾ പ്രവചനങ്ങളിൽ അത്തിയെ യഹൂദ ജനതയുടെ രാഷ്ട്രീയ പ്രതീകമായി ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് പൊതുവെ ചിന്തിക്കുന്നു. വളരെയേറെ പരിപാലനം ആവശ്യമുള്ള ഒരു വൃക്ഷം കൂടെയായിരുന്നു അത്തി എന്ന് വിലയിരുത്തുന്നു. ജലലഭ്യത ഉറപ്പുവരുത്തണമായിരുന്നു, ഇടയ്ക്കിടയ്ക്ക് മണ്ണിളക്കി വളം നൽകണമായിരുന്നു, കീടാണുബാധ ഉണ്ടാകാതെ സൂക്ഷിക്കണമായിരുന്നു. ഇത്രയേറെ പ്രയാസമേറിയ പരിപാലനം ആവശ്യമാണെങ്കിലും അത്തിവൃക്ഷവും ഫലവും വിലയേറിയതാകയാൽ അതിനെ സൂക്ഷിക്കുന്നത് ഒരു വലിയ ദൗത്യമായാണ് കണക്കാക്കിയിരുന്നത്. ഇങ്ങനെ സൂക്ഷിക്കുന്നവൻ അതിൻ്റെ ഫലം തിന്നുമെന്നത് ഒരു പഴം ചൊല്ലെന്ന പോലെ ഇവിടെ പറഞ്ഞിരിക്കുന്നു. കൃഷി ചെയ്യുന്നവനാകണം അതിൻ്റെ ആദ്യ ഫലം അനുഭവിക്കേണ്ടത് എന്ന് പഠിപ്പിച്ചിരുന്ന സമൂഹമാണ് യഹൂദർ. ഒരു യഹൂദനായിരുന്ന കാറൽ മാർക്സിൻ്റെ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ പലതും ബൈബിളിലെ ഇത്തരം പഠിപ്പിക്കലുകളാൽ സ്വാധീനിക്കപ്പെട്ടിരിക്കുന്നത് സൂക്ഷ്മ പഠനത്തിൽ മനസ്സിലാക്കാം. അത്തിപ്പഴം കഴിക്കുന്നത് മാത്രമല്ല, അതിൽ നിന്നുണ്ടാകുന്ന ഫലം വിറ്റ് ലഭിക്കുന്ന വലിയ പ്രതിഫലവും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ജോലി ചെയ്യുന്ന സ്ഥാപനം നിലനിൽക്കേണ്ടത് അതിനാൽ ഉപജീവിക്കുന്നവരുടെ ആവശ്യമാണ്. നേരിട്ട് കാണാൻ കഴിയാത്ത ചെലവുകൾ കൂടെ വഹിച്ചു മാത്രമേ ഒരു സ്ഥാപനം ലാഭകരമായി പ്രവർത്തിക്കുകയുള്ളൂ. ആ സ്ഥാപനത്തിൻ്റെ നിലനിൽപ്പിനെ ബാധിക്കുന്ന നിലയിൽ പ്രവർത്തിക്കുന്നവർ നഷ്ടമാക്കുന്നത് സ്വന്തം നന്മ തന്നെയാണ്. പുറത്തു നിന്നുള്ളവരുടെ തെറ്റായ ലക്ഷ്യത്തോടുകൂടെയുള്ള ഉപദേശങ്ങളിൽ വീണുപോയാൽ സ്വയ വീഴ്ചയ്ക്ക് തന്നെയാണ് കൂട്ടുനിൽക്കുന്നത്. ദൈവവചനത്തിൻ്റെ ഉപദേശങ്ങൾ കാത്തു സൂക്ഷിക്കുന്നവർ അതിനാലുള്ള അനുഗ്രഹങ്ങൾ അനുഭവിക്കും. നിത്യജീവൻ നൽകാൻ കഴിയുന്ന മറ്റൊന്നുമില്ലെന്നതിനാൽ വചനമാകുന്ന വൃക്ഷത്തെ പരിപാലിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.